അച്ഛന് ചോറ്, ചമ്മന്തി, തൈര് ഒഴിച്ചിട്ടുണ്ട്. മീൻ വറുത്തത്, ഒരു അവിയൽ, ചെറുപയറിൻ്റെ തോരൻ. ഇവിടെ ഇരിക്ക്.
എടുക്കട്ടോ?
എനിക്ക് അവിടെ വച്ചിരുന്നാൽ മതി. ഇവിടെ വെക്കണം.
വേണ്ട. അത് അല്ല, വേണ്ട ഇത്.
അച്ഛൻ ഇവിടെ ഇരിക്ക്. കഴിക്കാം പാ.
വേണ്ട.
വേണ്ട സാറ്, കഴിക്ക്.
അത്
ബാ, ഇരിക്ക്. അവിടെ വെക്കണ്ട, ഇവിടെ ഇരിക്ക്.
ഇതെടുത്താ മതിയോ?
ഇവിടെ ഇരുന്ന് കഴിക്കാം.
മതിയോ?
ബാ, ഇവിടെ ഇരിക്ക്. ആ, ചോറുണ്ടിട്ട് നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം.
ഓ, യാ, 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 യാ. ഓ യാ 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 യാ. ഓ യാ യാ.
ഓക്കെ.
കഴിക്കാൻ പറ.
അച്ഛൻ കഴിക്കാം, ഞാൻ കഴിക്കാം. എനിക്കിപ്പോൾ വിശപ്പില്ല.
ഓ ശരി, ശരി.
അച്ഛൻ കഴിച്ചിട്ടേ ഞാൻ കഴിക്കാം.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
പയറ അതെല്ലാം കൂടെ ഇട്ട് ഇവിടെ ചമ്മന്തി എല്ലാം ഉണ്ട്. ദേ.
ആ.
ചമ്മന്തിയും കേട്ടോ.
യാ യാ യാ.
ചമ്മന്തിയൊക്കെ അതുണ്ട്.
ആ.
ഗ്ലാസ് ഒഴിച്ചാലുണ്ടോ മോനെ? ആ.
ഓ യാ യാ.
നല്ല കാന്താരി എടുത്ത് ചമ്മന്തിയും നല്ല തൈരും അതുപോലെ തന്നെ ചുമന്ന മീനെ മേടിച്ചെന്ന് ഇല്ല ചാ, അവിടെ വെച്ചോ. ചുമന്ന മീനും അവിയലും പിന്നെ ചെറുപയർ തോരനും ഉണ്ടാക്കി. എന്ത് നോക്കുന്നേ? ഇന്ന് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ അച്ഛാ, നല്ല ചൂടാ പുറത്ത്. അച്ഛൻ കുറച്ചു നേരം കടന്നു. കഴിച്ചാട്ടെ. നാടൻ തൈര് ഇവിടുത്തെ തീർന്ന്. അങ്ങനെ ഇന്ന് കടയിൽ നിന്ന് കുറച്ച് ഉറയൊഴിക്കാനും കൂടെ മേടിച്ച് തൈര് നല്ല അതാണ് എടുത്ത്. എന്തോ ആലോചിക്കുന്ന അച്ഛാ, എന്തോ ആലോചിക്കുന്നത്? ഇവിടെ വെച്ചേക്ക്. അത് ഉള്ളിയാ, ഇവിടെ വെച്ചേക്ക്.
ആ, അത് തന്നെ. അത്
ആ, അവിടെ വെച്ചോട്ട്. ഇവിടെ വെച്ചേക്ക്.
ഓ യാ യാ.
കൈ പിടിച്ചേക്കും. ഇവിടെ എടുക്ക്. എന്ത് ചിരിക്കുന്നു? നമ്മുടെ അടുത്ത് കഴിക്കുക. ഞാൻ പിച്ചിട്ട് തരണോ? ഞാൻ പിച്ചിട്ട് തരാം. ഇതാണ് മീൻ കൂടെ എടുത്ത് കഴിച്ചിട്ട്.
അച്ഛന് മീൻ ഇഷ്ടമില്ലോ അച്ഛാ?
ആ.
അച്ഛൻ മീൻ കഴിക്കുന്നതാണല്ലോ, പിന്നെ എന്താ കഴിക്കാത്തത്?
അതെ സാറേ.
ഏ?
അല്ല.
എന്ത് വേണ്ടാത്ത?
അതെ അതെ.
അല്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ല, ഇതെല്ലാം എടുത്ത് വെച്ച് കൊടുത്തില്ലെങ്കിൽ. എന്തോ നോക്കുന്നേ?
ഏ?
എന്തോ നോക്കുന്നേ? ഇന്ന് വലിയ പാട്ടൊന്നുമില്ലല്ലോ. എന്താ പാടാത്തെ ഏച്ചാ?
അത് ഇല്ല. ഉം.
ഇന്ന് പാടാത്ത എന്താ?
ഉം.
പാട്ട് വേണ്ടേ?
ഉം.
ഉം? ഇന്ന് പാട്ട് വേണ്ടേ? മതിയോ അച്ഛന്? ഏച്ചാ, ചോറ് മതിയോ?
ഏ? ഉം.
ഉം?
അവിടെ ഇത് നോക്ക്.
ഉം.
ദാണ്ട് ഇത് ഈ
അച്ഛാ, അതിവിടെ ഇട്ടേക്ക്, കളയാനാ. അച്ഛാ, അതിവിടെ ഇട്ടേക്ക്, ഇവിടെ വെച്ചേക്കണ്ടേ, ഇവിടെ വെച്ചേക്ക്, അതുകൊണ്ട് കളയാം നമുക്ക് കേട്ടോ.
ഉം. ഉം.
അങ്ങനെ ഉച്ചക്കലത്തെ ചാപ്പാട് ഞങ്ങളുടെ കഴിഞ്ഞാണ്ടേ, അച്ഛൻ എല്ലാം കഴിച്ചു. ഇതെന്ത് കാണിക്കും? ആ വെള്ളം കുടിക്കാനുള്ള പരിപാടി കേട്ടോ.
ഓ യാ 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 യാ.
കണ്ടേ?
ഓ യാ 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 യാ.
ആ ലാസ്റ്റ് വന്ന് പാടി, ഒരു പാട്ടില്ലെന്നുള്ള പരാതി വരണ്ട.
ഓ യാ യാ. ഓ യാ യാ യാ.
ഇത് തൈര് വേണോ കുടിക്കാൻ?
ഓ യാ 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 യാ.
അതെന്തോ കാണിക്കുന്നേ? ഏ, അതെന്തോ കാണിക്കും അച്ഛാ?
ഓ യാ യാ. ഓ യാ യാ യാ.
ഏ,
ഈ ഏത് എന്തിന് എന്തിന് പ്രശ്നം?
അതെന്ത് ചെയ്യുവാ?
അയ്യോ യാ യാ.
കുടിക്കാനാണോ?
ഓ, അതറിയാനും പറ്റത്തില്ല.
ഉം.
ഓ യാ യാ യാ.
ഞാൻ എടുത്ത് വെച്ചേക്കാം, ഇഞ്ഞെടുക്ക്.
ദാണ്ടേ സാറേ, ദാണ്ട് ഇത്രയും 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 സാധനമായി വെച്ചേക്കുന്നത്.
ഓ സാറേ, ഞാൻ ഇതെല്ലാം കഴുകിക്കൊള്ളാം. ആ ഓക്കെ, സാർ പോയി കൈ കഴുകിട്ടോ.
അത് ഇത്രയും സാധനം വന്നത്
ഓക്കെ സാർ പോയി കൈ കഴുകുകൊണ്ട് വെള്ളം അവിടെ ഇരിക്കുന്നു. സാർ പോയിട്ടോ.
ഇത് കണ്ടില്ലേ സാറേ? ഇത് ഇത്രയും നല്ല സാധനമാണ്.
ആ ഓക്കെ, ഇതുകൊണ്ട് ഇതുകൊണ്ടേ സാർ, ഇതുകൊണ്ട് ഇവിടെ വെള്ളമുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ, ഞങ്ങളുടെ ഉച്ചൻ്റെ ചാപ്പാട് ഇന്നത്തെ കഴിഞ്ഞ്.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
ബൈ.